നടി പാർവതി തിരുവോത്തിന്റെ വിമർശനത്തിന്റെ ചൂട് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ് സിനിമാ മേഖലയിലെ പല പ്രമുഖരും. മികച്ച പ്രതിഭയുള്ള പാർവതി സിനിമകളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതായി ആരോപണം ഉയരുമ്പോഴും വിമർശനത്തിന്റെ മൂർച്ച കുറയ്ക്കാൻ നടി തയ്യാറാകുന്നില്ല. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പാർവതി തിരുവോത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് നടി വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ചതാണ് ഹേമ കമ്മീഷനെ. കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടുകൾ ചലച്ചിത്ര മേഖലയിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ കേസുകളും അവസാനിപ്പിച്ചതായുള്ള പോലീസിന്റെ പ്രഖ്യാപനത്തിന് എതിരെയാണ് വിമർശനം ഉയർത്തിയിരിക്കുന്നത്. കമ്മിറ്റി മുമ്പാകെ മൊഴി നൽകിയവർക്ക് കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിലാണ് നടപടി എന്നാണ് പോലീസിന്റെ വാദം. കേസുകൾ പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത പങ്കുവച്ചാണ് പാർവതി തിരുവോത്ത് സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചത്. അഞ്ചര വർഷമായല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്, എന്തെങ്കിലും തീരുമാനമായോ എന്നാണ് പാർവതി മുഖ്യമന്ത്രിയോട് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ചോദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ടാഗ് ചെയ്താണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും എന്തിനായിരുന്നു ഹേമ കമ്മിറ്റി യഥാർത്ഥത്തിൽ രൂപീകരിച്ചത് എന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമല്ലോ. ചലച്ചിത്ര മേഖലയിലും നിയന്ത്രണം കൊണ്ടുവരാനുള്ള നയങ്ങൾ രൂപീകരിക്കുക എന്നായിരുന്നല്ലോ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ ലക്ഷ്യം. അതിന് എന്താണ് സംഭവിക്കുന്നത്? ഇക്കാര്യത്തിൽ ധൃതിയൊന്നുമില്ല. റിപ്പോർട്ട് സമർപ്പിച്ച് അഞ്ചു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇതായിരുന്നു പാർവതിയുടെ വാക്കുകൾ. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന തൊഴിൽപരമായ പ്രശ്നങ്ങൾ മുതൽ ലൈംഗിക ചൂഷണം വരെയുള്ള കാര്യങ്ങൾ പഠിക്കാനായിരുന്നു ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഹേമ കമ്മീഷൻ മുന്നൂറ് പേജ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി അഞ്ച് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിലെ ഇരുപത്തി ഒന്ന് കേസുകൾ അവസാനിപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. മൊഴി നൽകിയ ഭൂരിപക്ഷം പേരും കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന നിലപാടാണ് എടുത്തത്. റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വിടുന്നതിനെതിരെ ചിലർ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കേസുകൾ പിൻവലിക്കാനുള്ള പോലീസിന്റെ നടപടി. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ്, സംവിധായകൻ രഞ്ജിത്ത് എന്നിവർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണവുമായി നടിമാർ രംഗത്ത് വന്നിരുന്നു. അതേസമയം ഇതിൽ ഇരുപത്തി ഒന്ന് കേസുകൾ അവസാനിപ്പിച്ച് അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കേസുകൾ ഈ മാസം തന്നെ അവസാനിപ്പിക്കും എന്നാണ് വിവരം. നടിയെ ആക്രമിച്ച കേസും തുടർന്നുണ്ടായ ഡബ്ല്യു സി സി രൂപീകരണവുമാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനായി ഒന്നാം എൽ ഡി എഫ് സർക്കാർ ആണ് ഹേമ കമ്മിറ്റിയെ രൂപീകരിച്ചത്. കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ഹേമ, നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മിറ്റിയിലെ അംഗങ്ങൾ. ഒരു വർഷം കൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി വിഷയങ്ങൾ പഠിച്ച് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
എന്നാൽ കഴിഞ്ഞ വർഷമാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സിനിമയിൽ അവസരം നൽകുന്നതിനായി പ്രമുഖ സംവിധായകരും നടന്മാരുമെല്ലാം സ്ത്രീകളെ ചൂഷണം ചെയ്തു എന്ന വെളിപ്പെടുത്തലുകളായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. കമ്മിറ്റിക്ക് മൊഴി നൽകിയ പലരും പിന്നീട് മാധ്യമങ്ങളിലൂടെയും വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. നടന്മാരായ സിദ്ദീഖ്, മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, ബാബുരാജ്, സംവിധായകൻ രഞ്ജിത്ത് എന്നിവർക്കെതിരെ എല്ലാ വെളിപ്പെടുത്തലുകളും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാതികൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. കമ്മിറ്റിയിൽ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശപ്രകാരം മുപ്പത്തി അഞ്ച് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ പലരും തുടക്കം മുതലേ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറായിരുന്നില്ല. മൊഴി രേഖപ്പെടുത്താൻ ഹാജരാക്കണം എന്ന് ആവശ്യപ്പെട്ട് പോലീസ് നൽകിയ നോട്ടീസിന് പലരും താല്പര്യമില്ലെന്ന മറുപടിയാണ് നൽകിയത്. കോടതി മുഖേനയും നോട്ടീസ് അയച്ചുവെങ്കിലും കേസുമായി മുന്നോട്ടു പോകാൻ താല്പര്യമില്ലെന്ന് പരാതിക്കാരിയായ സ്ത്രീ മൊഴി നൽകിയിരുന്നു. ഇതോടെ ഇരുപത്തി ഒന്ന് കേസുകളുടെ തുടർ നടപടിയും അവസാനിപ്പിച്ച് കോടതിക്ക് പ്രത്യേക സംഘം റിപ്പോർട്ടും നൽകി. ബാക്കി പതിനാല് കേസുകളിലും ഇതേ നിലപാട് മൊഴി നൽകിയവർ ആവർത്തിച്ചതോടെയാണ് ഈ കേസുകളും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം റിപ്പോർട്ട് ഈ മാസം തന്നെ കോടതിയിൽ നൽകും. ഇതോടെ ഹേമ കമ്മിറ്റിയിൽ എടുത്ത എല്ലാ കേസുകളും അവസാനിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനാറിന് പ്രവർത്തനം ആരംഭിച്ച കമ്മിറ്റി മലയാള ചലച്ചിത്ര മേഖലയിലെ ഒന്നിലധികം വനിതാ പ്രൊഫഷണലുകളുമായി കൂടിയാലോചിച്ചായിരുന്നു ലൈംഗിക പീഡനം, വേതനം, അവസരം നഷ്ടപ്പെടുത്തൽ എന്നിവയെക്കുറിച്ചുള്ള വിശദമായ കണക്കുകൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കണ്ടെത്തലുകളെ പിന്തുണയ്ക്കുന്ന രേഖകൾ, ഓഡിയോ, വീഡിയോ തെളിവുകൾ എന്നിവ സഹിതം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കമ്മിറ്റി സമർപ്പിച്ചത്. കമ്മിറ്റിയുടെ പ്രവർത്തനത്തിനായി ഏകദേശം ഒന്നേ ദശാംശം ആറ് കോടി രൂപയും ചെലവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് കോടതി വിധിയുടെ പിൻബലത്തിൽ സ്വകാര്യത വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ മറച്ചുവെച്ച് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്.